Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഓട്സും റോബസ്റ്റ പഴമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഇതെല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല സ്വാദോട് കൂടിയിട്ടുള്ള ഒരു കേക്ക് തന്നെയാണ്. നന്നായി പഴുത്ത് നാളത്തേക്ക് ഇത് കഴിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ളത് പോലും ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ റോബസ്റ്റ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ട് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മിക്സിയിലൊന്നും അരച്ചെടുക്കണ്ട. നന്നായി പഴുത്ത 4 റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്ത ഈ പഴം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഓട്സാണ്. അപ്പോൾ 250 ml കപ്പിൽ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായി പൊടിഞ്ഞു പോണ്ട, കുറച്ചൊരു തരിതരിപ്പോട് കൂടെ പൊടിച്ചെടുത്താൽ മതി. പകുതി പകുതി ഇട്ടിട്ട് ഞാൻ ഈ ഗ്രൈൻഡറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സന്നം പൊടിയായി പോണ്ട കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ബാക്കിയും കൂടെ പൊടിച്ചെടുക്കുക. ഒരു തരിതരിപ്പോട് കൂടെ തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഒരു 1/4 കപ്പ് ഗോതമ്പ് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കുണ്ടുള്ള ബൗളിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്കാണ് ആദ്യം ഇട്ട് കൊടുത്തത്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി 3 കോഴിമുട്ട എടുത്തിട്ട് സാധാരണ നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഒന്നിലിട്ട് എന്നിട്ട് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതിലേക്ക് 3/4 കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് മറ്റേ വൈറ്റ് ഷുഗർ ഇട്ട് കൊടുക്കുന്നില്ല, ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫിയായി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഒന്ന് ഫ്ലഫിയായി വന്നതിന് ശേഷം നമുക്ക് ഇനി ഇത് മാറ്റിയിട്ട് എഗ് ബീറ്റർ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഞാൻ മുഴുവനായിട്ടും ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം നമ്മൾ പിന്നെ മാഷ് ചെയ്ത് വെച്ചതുണ്ട്, അതും ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പോളം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എഗ് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യരുത് കേട്ടോ. സ്പാച്ചുല വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്ന് അങ്ങനെ അങ്ങോട്ട് എല്ലാം കൂടെ മിക്സായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്തിട്ട് ബട്ടറൊക്കെ തേച്ച് ഞാൻ ബേക്ക് ചെയ്യണ ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഓവണും ഞാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം മിക്സായതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിലും കുറച്ച് ഇടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിക്കാം. അപ്പോൾ ബാറ്ററൊക്കെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കണുള്ളൂ. ഇതൊരു 180 ഡിഗ്രിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബേക്കായി വന്നതിന് ശേഷം ഒരു 40-45 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ബേക്കായി വരും. ഇത് പരന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കധികം നേരം വേണ്ടി വരില്ല. ഇത് കുറച്ചൊരു കട്ടിയിലാണ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാറിയതിന് ശേഷം കേക്ക് ടിന്നിൽ നിന്ന് മാറ്റി വെക്കാം. ശരിക്കത് കഴിച്ചാൽ ടേസ്റ്റ് കിട്ടുക പിറ്റേ ദിവസം ഒക്കെയാണ് കേട്ടോ. 2 ദിവസം ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരികയുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പഴം ഇനിയിപ്പോൾ റോബസ്റ്റ പഴം തന്നെ വേണമെന്നില്ല, ഏത് പഴമാണെങ്കിലും നമുക്കിതേപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഹെൽത്തിയോട് കൂടിയിട്ടുള്ള ഒരു കേക്ക്, റോബസ്റ്റ പഴം ചേർത്തിട്ടുള്ള ഈ കേക്ക് നല്ല സോഫ്റ്റായിട്ട് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇനി നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.